22 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ആദ്യമായിട്ട് അമ്മയായി എന്നുള്ളൊരു റിസൾട്ട് ഞാൻ അറിയുന്നത്. ഇപ്പോൾ എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിശ്വാസം ഇതായിരുന്നു ഞങ്ങൾക്ക്. എനിക്ക് അറിയുന്നില്ല എന്താ പറയേണ്ടതെന്ന്. എന്റെ പേര് കവിത.
എന്റെ പേര് ചന്ദ്രൻ. ഞങ്ങൾ കോഴിക്കോട് ജില്ലയിൽ നിന്നും വടകരയിൽ നിന്നും വരുന്നതാണ്. ഞങ്ങളുടെ മകള് മിഴി കെ ചന്ദ്ര.
22 വർഷമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചികിത്സ ചെയ്യുന്നു. പല ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോയായിരുന്നു. പക്ഷേ അവിടെ നിന്നും കാര്യമായ ഒരു റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോഴാണ് ഞങ്ങൾക്ക് കോഴിക്കോട് നിന്ന് തന്നെ ഒരു ഞങ്ങളുടെ ഒരു ഫ്രണ്ട് പറയുന്നത്, ഇങ്ങനെ കൊച്ചിയിൽ ഒരു CIMAR ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയാൽ മതി, നല്ല റിസൾട്ട് ഉണ്ടെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ അത്രയും ദൂരെ നിന്ന് ഇവിടേക്ക് വരുന്നത്. അങ്ങനെ പ്രതീക്ഷ കൈവിട്ട് ഒരു സ്റ്റേജിൽ എത്തിയപ്പോഴാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അങ്ങനെ ഇവിടെ വന്നു, പിന്നെ ഹോസ്പിറ്റലിൽ എത്തി ഡോക്ടറിനെ കാർത്തിക മാഡത്തിനെ കണ്ടു. കാർത്തിക മാഡം നല്ലൊരു ഇതായിരുന്നു ഞങ്ങൾക്ക് തന്നത്. ഇവിടുത്തെ സ്റ്റാഫ് ആവട്ടെ, ഡോക്ടേഴ്സ് ആവട്ടെ, എല്ലാവരും നല്ല ഒരു ഇതായിരുന്നു ഞങ്ങൾക്കൊരു നല്ല അനുഭവമായിരുന്നു ഇവിടെ. പിന്നെ വിജയ് സാറിന്റെ അണ്ടറിൽ ഞങ്ങൾ ട്രീറ്റ്മെന്റ് എടുത്തു. അങ്ങനെ എല്ലാ മാസവും ഞങ്ങൾക്ക് സ്കാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ 9 മാസവും ഇവിടെ ഈ സൈമറിൽ തന്നെയായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. കാത്തിരുന്ന ആ ദിവസം ഞങ്ങൾക്ക് വന്നെത്തി. ഒടുവിൽ ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ തന്നെ കിട്ടി. ആ ദിവസം ഞങ്ങളുടെ കോഴിക്കോട് ജില്ലയിലെ മൊത്തം ആളെന്ന പോലെ ഞങ്ങളുടെ മൊത്തം ഫാമിലി മൊത്തം ഇവിടെ ഉണ്ടായിരുന്നു.
വടകരയിൽ നിന്നും കോഴിക്കോട് ഇവിടുന്ന് ഒത്തിരി ആൾക്കാർ ഇവിടെ ആയിരുന്നു.
ഒരു കല്യാണത്തിന് വരുന്ന പോലെ ഒരു പ്രതീതിയായിരുന്നു.